നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ ബിരുദ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ബിരുദ പഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു.
ബിരുദ പഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും മികച്ച കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും ഉപകരിക്കുന്ന വിധത്തിൽ കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ ബിരുദ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
സെന്റ് കുര്യാക്കോസ് കോളേജിലെ പുതിയ അഡ്മിഷനിൽ എടുത്തിട്ടുള്ള കുട്ടികൾക്കുള്ള ഒരു മുഖാമുഖം പരിപാടിയാണ് ഇവിടെ നടന്നത്. 4 ഇയർ കോഴ്സിലേക്ക് ഡിഗ്രി കോഴ്സുകൾ മാറുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന ആശങ്കകൾ പരിപൂർണമായും അകറ്റാൻ വേണ്ടിയിട്ടുള്ള പുതിയ കാലോചിതമായ വിദ്യാഭ്യാസ പരിഷ്കാരത്തിലേക്ക് നമ്മുടെ നാട് മാറുമ്പോൾ വളരെ വേഗത്തിൽ ആ മാറ്റത്തെ ഉൾക്കൊണ്ട് കുറുപ്പമ്പടി സെന്റ് കുര്യാക്കോസ് കോളേജ് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. പുതിയ കാലഘട്ടത്തിനനുസൃതമായി നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന പുതിയ കോഴ്സുകളും പുതിയ പാഠ്യപദ്ധതികളും ഒക്കെ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന സെന്റ് കുര്യാക്കോസ് കോളേജിലെ പുതിയ തലമുറയ്ക്ക് ഏറ്റവും ആകർഷകമായിട്ടുള്ള കോഴ്സുകളിലേക്ക് മാറാൻ കഴിയുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുഖാമുഖ പരിപാടിയാണ് സംഘടിപ്പിച്ചതിൽ കടന്നു വന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
മാനേജർ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ് ആമുഖ പ്രഭാഷണം നടത്തി. Saint Mary's charitable trust chairman Varghese Keerankuzhi, secretary Bibin Kuriakose, trustee Eldhose Tharakan, treasurer Eldhose Moothedan, IQAC coordinator Noothan K തുടങ്ങിയവർ സംസാരിച്ചു.
കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ ഈ വർഷം പുതിയ അഡ്മിഷന് വരുന്നവരെയും ഈ കോളേജിലെ പുതിയ അഡ്മിഷന് വേണ്ടി എൻക്വയറി നടത്തി പോയവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സെമിനാർ ഇന്നിവിടെ നടത്തുകയുണ്ടായി. ആ സെമിനാർ ഉദ്ഘാടനം ചെയ്തത് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടനാണ്. ഈ സെമിനാർ ഇന്നിവിടെ സെമിനാറിൽ ക്ലാസ് നയിക്കുന്നത് ചങ്ങനാശ്ശേരി NSS Hindu കോളേജിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അസോസിയേറ്റ് പ്രൊഫസർ വിനു സാറാണ് ഇന്നിവിടെ ക്ലാസ് എടുക്കുന്നത്. ആ ക്ലാസ് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം വരെ യൂണിവേഴ്സിറ്റികളിൽ എല്ലാ കോളേജുകളിലും ഡിഗ്രി പഠനം 3 വർഷമായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ 3 വർഷം എന്നുള്ളത് 4 വർഷമായി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ആ 4 വർഷം കൊണ്ട് പഠിച്ച് ഇറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഓണേഴ്സ് ബിരുദം ലഭിക്കും എന്നുള്ളതാണ് പുതിയ ഈ നിയമത്തിൽ ഉള്ളത്.
NSS Hindu college assistant professor doctor TP Vinu ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്ലസ് 2 പഠനം പൂർത്തിയാക്കി ബിരുദ പഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു.
കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിലെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മുഖാമുഖം പരിപാടി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ അവർ ഉദ്ഘാടനം ചെയ്തു. ഈ ചടങ്ങിൽ കോളേജിൻ്റെ മാനേജർ ശ്രീ ജോസ് കുര്യാക്കോസ് അധ്യക്ഷം വഹിച്ചു. ആശംസകൾ അറിയിച്ചുകൊണ്ട് മാനേജ്മെൻറ്റ് അംഗങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഈ മുഖാമുഖം പരിപാടിയിലെ രണ്ട് സെഷൻസ് ക്ലാസ് എടുക്കുന്നത് ചങ്ങനാശ്ശേരി NSS കോളേജിലെ ഫിസിക്സ് വിഭാഗം ഹെഡ് ഡോക്ടർ ബിനു സാറാണ്. സാറ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ FYUGP പ്രോഗ്രാമിൻ്റെ ഒരു ട്രെയിനറാണ്. നമുക്കറിയാം, നാട്ടിലെ ഇന്ന് ഡിഗ്രി പ്രവേശനത്തിനായി ഒരുങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വളരെയേറെ സംശയങ്ങളും ആശങ്കകളും നിലനിൽക്കുന്ന അവസരത്തിൽ അതിനെപ്പറ്റിയുള്ള ഒരു അവബോധം, ശരിയായ രീതിയിലുള്ള അവബോധം ലഭിക്കുക എന്നുള്ളത്, നൽകുക എന്നുള്ളത് കോളേജിനെ സംബന്ധിച്ച് ഏറ്റവും മഹനീയമായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരു കാര്യമാണ് ഇന്ന് നടന്നത്. രണ്ട് സെഷനിലായിട്ട് ഏതാണ്ട് 60-ലധികം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഇതിൽ പങ്കെടുത്തു. ഏവർക്കും വളരെയേറെ പ്രയോജനപ്രദമായ ഈ ഒരു സെഷനിൽ, ഇന്നത്തെ ദിവസം ഈ ചടങ്ങിൽ, ഈ ഒരു പരിപാടിയിൽ സംബന്ധിച്ച എല്ലാവർക്കും ഒരുപാട് സംശയങ്ങൾ ദൂരീകരിക്കാനായിട്ട് സാധിച്ചു.
News desk, Perumbavoor.